നമസ്കാരം. Bigg Boss Malayalam season seven. അങ്ങനെ ലാലേട്ടന്റെ പ്രമ വന്നിട്ടുണ്ട്. ലാലേട്ടന്റെ പ്രമ കണ്ട് നമ്മൾ സാധാരണ കാണുന്ന പ്രമയൊക്കെ പ്രതീക്ഷിച്ച് പോയി ഞെട്ടിപ്പോയി. ഇതെന്ത് പ്രമോ? ഇത് പ്രമയാണോ ഏതെങ്കിലും സിനിമയുടെ ടീസറാണോ? അതോ ഏ ആ ലെവലിലുള്ള പ്രമയായിരുന്നു. Fully dark black and red, അതായത് കലിപ്പ് മോഡെന്ന് പറയാം. മൊത്തത്തിൽ കലിപ്പ് മോഡ്. അവസാനം നമ്മുടെ ലൂസിഫറിൽ പറയുന്ന വട എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞിട്ടാണ് അത് നിർത്തുന്നത്. മൊത്തം കലിപ്പ് മോഡ്. എന്തായിരിക്കും ഇവരുടെ ഉദ്ദേശം എന്നുള്ളതൊക്കെ നമുക്ക് പ്രമോ ഒന്ന് കണ്ടിട്ട് മനസ്സിലാക്കാം. എന്തായാലും കലിപ്പ് മോഡാണ്. നമ്മള് പൊതുവേ കാണുന്ന എന്താണ്, ഏതെങ്കിലും ഒരു ടാഗ് ലൈൻ കാണും. ഏ എല്ലാ സീസണിലും ഈ ബിഗ് ബോസിന്റെ ഈ ലാലേട്ടന്റെ പ്രമോ ഒരു ടാഗ് ലൈൻ കാണും. ഇത് ഒരു ടാഗ് ലൈനും കാര്യങ്ങളോ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു തേങ്ങയും അതിനകത്ത് പറയുന്നില്ല. ഒരു ഏതോ ഒരു ഫാക്ടറി, അതിനകത്ത് കുറെ തീപ്പൊരികൾ നാല് സൈഡിലും വരുന്നു. ഫുള്ളി ഡാർക്ക് മോഡാണ്. അതിനകത്ത് ബ്ലാക്ക്, കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും കറുത്ത വാച്ച്, മൊത്തത്തിൽ കറുപ്പായിട്ട് ലാലേട്ടൻ വരുന്നുണ്ട്. ഒരു മുട്ടൻ കലിപ്പ് മോഡ്. നമുക്ക് ആദ്യം ആ പ്രൊമോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ബുള്ളറ്റിലാണ് വരുന്നത്. എന്താ ഇങ്ങനെ കാണുന്നു? B B S seven, the time seven. അതാ സെവൻ കണ്ടോ? ആ കാലെടുത്ത് മടക്കിയ മുണ്ടിന്റെ കാലെടുത്ത് മടക്കി വയ്ക്കുമ്പോ തന്നെ അവിടെ സെവൻ എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ലാലേട്ടന്റെ ലുക്ക്, എന്റെ അമ്മ ഒരു അപാര ലുക്ക്. ഇതൊരു ഫിലിമിന്റെ ടീസർ ആണെങ്കിൽ കിട്ടില്ല. ആ ഒരു ഫിലിമിന്റെ ടീസർ ആണെന്ന് ആലോചിക്ക്. ആ ലെവൽ, ഒരു ഫിലിം ടീസർ എങ്ങനെ നമ്മൾ പുറത്തിറക്കും, ആ ഒരു ലെവലിലാണ് ഈ ഒരു പ്രൊമോ എടുത്തിരിക്കുന്നത് കേട്ടോ. വട വട വരുന്നു Bigg Boss season seven. Okay, ഇതായിരുന്നു പ്രൊമോ. വാട എന്ന് പറയുന്ന ഒരു സാധനം ഫുള്ളി ബ്ലാക്ക്ഡ്, ഫുള്ളി ബ്ലാക്ക് ഡ്രസ്സിൽ ഫുള്ളി ബ്ലാ പുറമെയൊക്കെ തീപ്പൊരികൾ ഇങ്ങനെ പിന്നെ എന്ത് ചിന്തുന്നു. റെഡ്, ചുവന്ന ചുവല റെഡ് കളറില് Bigg Boss Malayalam season seven എന്ന് എഴുതി കാണിക്കുന്നു. വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാട എന്നൊക്കെ പറയുമ്പോൾ നമുക്കിത് മനസ്സിലായി ഇപ്പൊ വരുന്ന ഈ സീസൺ അല്ലെങ്കിൽ ഈ വട്ടത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ഒരു കലിപ്പ് മോഡായിരിക്കും എന്ന് പറയുന്നത്. കലിപ്പ് മോഡ് ആവണമെങ്കിൽ അവിടെ ടാസ്കുകൾ ടാസ്കുകൾ കലിപ്പ് മോഡിലെ ടാസ്കുകൾ വന്നാലേ ഈ അവിടെ ഒരു അടി നടക്കത്തുള്ളൂ. അപ്പോ എന്റെ ഒരു അഭിപ്രായം, അല്ലെ എനിക്ക് തോന്നുന്നത് എന്തെന്നറിയാമോ, ഈ വരുന്ന ഈ സീസണിലെ ടാസ്കുകൾ കുറച്ച് കലിപ്പ് മോഡിലുള്ള ടാസ്കുകളായിരിക്കും. അതായത് കണ്ടസ്റ്റൻസ് തമ്മിൽ കലിപ്പുണ്ടാകണമെങ്കിൽ എന്ത് എന്തുണ്ടാവണം, ആ ടാസ്കുകൾ ആ ലെവലിലുള്ള കലിപ്പ് മോഡിലുള്ള ടാസ്കുകൾ കൊടുക്കണം. അപ്പൊ ടാസ്ക് ഈ വട്ടം എന്തായാലും വെറൈറ്റി ടാസ്കുകളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്, എന്തൊക്കെ ടാസ്ക് കൊടുത്താലും അവിടെ വരുന്ന കണ്ടസ്റ്റന്റുകൾ അല്ലെ, വരുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്നുള്ളത് കണക്കാക്കിയാണ് അവിടുത്തെ അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ലെവലിലാണെങ്കിൽ മത്സരാർത്ഥികളെ കൊണ്ടുവരുന്നതിൽ എന്തോ ഒരു ഒരു ചെറിയൊരു ഹിഡൻ അജണ്ടയുണ്ട്. അതായത് ശത്രുക്കളെ കൊണ്ടുവരാനുള്ള ചാൻസസ് ഇതിനകത്ത് കൂടുതലാണ്. അതായത് പുറമെ ശത്രുക്കൾ ഉണ്ടാകുന്ന ആൾക്കാരെ കൊണ്ടുവരാനുള്ള ചാൻസസ്. ഇപ്പൊ ഉദാഹരണത്തിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ renu sudhi, രേണു ഏഹ് നമ്മുടെ രണാസുന വരുമെന്ന് കരുതിക്കും. രണാസുന വരുന്ന വരുന്നുണ്ടെങ്കിൽ രണാസുനയ്ക്ക് ശത്രുക്കളായിട്ട് മറ്റാരെങ്കിലും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താവും, ഒരു ഫൈറ്റ് നടക്കും. ആ സമയത്ത് വേറെ ആരുണ്ട്, രണാസുനയ്ക്ക് ഒരു ഫൈറ്റ് കൊടുക്കണമെങ്കിൽ അവിടെ നമ്മുടെ വീണയുണ്ട്, വീണ സുധിയുണ്ട്. veena sudhi വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള കണ്ടസ്റ്റൻസുകളെ അല്ലെങ്കിൽ അങ്ങനെയുള്ള മത്സരാർത്ഥികളെ കൊണ്ട് ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, renu sudhi ആദ്യം വന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു വൈൽഡ് കാർഡായിട്ട് വീണേനെ കയറ്റി വിട്ടാലുള്ള സ്ഥിതി ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. നിങ്ങൾ അങ്ങനെ പൂർണ്ണമായിട്ട് എഴുത്തള്ളണ്ട, അതിനുള്ള ചാൻസസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള മത്സരാർത്ഥികളെ കൊണ്ടുവരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതിനോടൊപ്പം ടാസ്കുകൾ ഈ വട്ടം കട്ട കലിപ്പായിട്ടുള്ള ടാസ്കുകളായിരിക്കും വരുന്നത് എന്നുള്ളത്. എന്തായാലും ഞാൻ ഈ പ്രമേയത്തെക്കുറിച്ച് കുറ്റങ്ങളൊന്നും പറയും, നമ്മൾ പ്രതീക്ഷിച്ച നമ്മുടെ പ്രതീക്ഷ അതായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒരു ഡിസപ്പോയിന്റ് ഒക്കെ തോന്നും. പക്ഷെ കിടിലം പ്രൊമോ എന്ന് തന്നെ പറയാം. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിരിക്കുന്ന ഒരു ഒരു ഫിലിമിന്റെ ടീസർ പോലെ തന്നെ കിടിലമായിട്ട് എടുത്തിട്ടുണ്ട്. ഈ വട്ടത്തെ ബിഗ് ബോസ് കട്ട കലിപ്പ് മോഡിലായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.